ഗൈസ്, നമുക്ക് ലോ ബഡ്ജറ്റിലെ resort പരിചയപ്പെട്ടാലോ? wayand Mananthavady ഭാഗത്തൊക്കെ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു റിസോർട്ടാണ്. ഒരു പതിനഞ്ച് കിലോമീറ്റർ അടുത്താണ് wayand Kambalakkad easy inn resort. റൂമൊക്കെ നല്ല വൃത്തിയുള്ള റൂമാണ്. രണ്ട് റൂമുണ്ട്, ഒരു എ സി റൂമും ഒരു എ സി ഇല്ലാത്ത റൂമും. രണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയേ വരുന്നുള്ളൂ. രണ്ട് റൂം, നല്ല കിച്ചൺ ഉണ്ട്. നമ്മൾ പിന്നെ ഒരു ദിവസത്തേക്ക് വന്നതായതുകൊണ്ട് ചായ മാത്രമേ അതിലുണ്ടാക്കിയിട്ടുള്ളൂ. നല്ല വൃത്തിയുണ്ട്, നല്ല എല്ലാ ഐറ്റംസും അതിലുണ്ട്. ചായക്കുള്ളതും ചായക്കുള്ള ഐറ്റംസൊക്കെ അവിടെയുണ്ട്. ബാക്കി നമ്മൾ ആവശ്യമുള്ളതൊക്കെ പുറത്ത് വാ പുറത്തുനിന്ന് വാങ്ങണം.
കായി വരുന്ന്, ചമഞ്ഞിട്ട് നാരി വരുന്ന്, ചെരിഞ്ഞിട്ട് വായിൽ വിരുന്ന്. കാണുമ്പത്തിന് നാല് വട്ടം നാണം കൊണ്ട് വരച്ച വട്ടം, കാലം കൊണ്ട് മായ്ച്ചു വച്ച കാലമെല്ലാം നായ്ച്ച കടമായിണ്ട്. കായി വരുന്ന്, ചമഞ്ഞിട്ട് നാരി വരുന്ന്, ചെരിഞ്ഞിട്ട് വായിൽ വിരുന്ന്. കാണുമ്പത്തിന് നാല് വട്ടം നാണം കൊണ്ട് വരച്ച വട്ടം, കാലം കൊണ്ട് മായ്ച്ചു വച്ച കാലമെല്ലാം നായ്ച്ച കടമായിണ്ട്, തോനായിണ്ട്, ചേലായിണ്ട്, കാലുമ പാടായിണ്ട്, ഞാനായിണ്ട്, നാലാളുണ്ട് കാണാനുണ്ട്, ഓനും ഒത്തിരി മാറിണ്ട്. കുറേ ആയി വരുന്ന്, കണക്കിന് കായി വരുന്ന്, ചമഞ്ഞിട്ട് നാരി വരുന്ന്, ചെരിഞ്ഞിട്ട് വായിൽ വിരുന്ന്. കാണുമ്പത്തിന് നാല് വട്ടം നാണം കൊണ്ട് വരച്ച വട്ടം, കാലം കൊണ്ട് മായ്ച്ചു വച്ച കാലമെല്ലാം നായ്ച്ച കടമായിണ്ട്, തോനായിണ്ട്, ചേലായിണ്ട്, കാലുമ പാടായിണ്ട്, ഞാനായിണ്ട്, നാലാളുണ്ട്.
സ്ട്രെസ്സും ആങ്സൈറ്റിയും സങ്കടങ്ങളുമൊക്കെ മറക്കാൻ ഒരുപക്ഷെ ഒരു നല്ല യാത്ര മതി.
നമ്മൾ ഒന്നിച്ചെടുക്കണം അല്ലേ? ഇങ്ങനെ പോകുമ്പോൾ ഇതാ ഇതാ എടുക്കണ്ട്, ഇങ്ങനെ എടുക്കും മലയിലെ നോക്കിയേ, പാപ്പാനുണ്ടല്ല.
Wake up, wake up, pack your bags and travel.
എന്താ
സ്ട്രെസ്സും ആങ്സൈറ്റിയും സങ്കടങ്ങളുമൊക്കെ മറക്കാൻ ഒരുപക്ഷെ ഒരു നല്ല യാത്ര മതി. Wake up, wake up, pack your bags and travel.
ആ അതൊക്കെ കാർ പോന്നാ.